സമ്മേളനത്തിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുവാൻ ബഹുമാന്യനായ Alappuzha D C C president advocate M Liju അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, സ്വാഗത സംഘത്തിൻ്റെ chairman advocate Shri P T Hakeem, ഉദ്ഘാടനം നിർവഹിച്ച KNM സംസ്ഥാന general secretary Shri P P Unneenkutty Maulavi, മുഖ്യാതിഥികളായ Shri N K Premachandran, advocate U ബഹുമാന്യായ Kayamkulam M L A advocate U Prathibha Hari, മുഖ്യ പ്രഭാഷണം നടത്തുന്ന KNM സംസ്ഥാന secretary doctor Hussain Madavoor, I S എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ അബ്ദുൽ മജീദ് സ്വാലഹി ഉൾപ്പെടെയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനവധി പ്രാസംഗികർ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങി സംസാരിക്കണം എന്ന സംഘാടകരുടെ നിർദ്ദേശം ഞാൻ വളരെ ആദരവോടെ സ്വീകരിക്കുകയാണ്. വളരെ പ്രസക്തമായൊരു സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ സംസാരിച്ച പ്രാസംഗികരൊക്കെ തന്നെ പറഞ്ഞു, ഇതൊരു യോജിപ്പിൻ്റെ സമ്മേളനമാണ്. അനവധി വർഷക്കാലമായി Kerala ത്തിൽ പ്രവർത്തിച്ചു വരുന്ന നവോത്ഥാന പ്രസ്ഥാനത്തിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഐക്യത്തിൻ്റെ ഒരു സന്ദേശം നൽകുന്ന ഒരു സമ്മേളനമാണ് നടക്കുന്നത് എന്നത് വളരെ വളരെ സന്തോഷം പകരുന്ന ഒന്നാണ്. നമ്മുടെ നാടും സമൂഹവും അനവധി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ത്യ എന്ന മഹത്തായ ആശയത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ ബഹുസ്വരതയെ, മതേതര ജനാധിപത്യ ആശയത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ശക്തികൾ നമ്മുടെ രാജ്യത്ത് വളരുവാൻ ശ്രമിക്കുന്നു. അത്തരം ഛിദ്രശക്തികളെ പ്രതിരോധിക്കുന്നത് ഐക്യത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഞാൻ കഴിഞ്ഞ ഈ മാസം, എനിക്കൊന്നൊരു മാസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിലെ മുജാഹിദ് സമ്മേളനത്തിൽ അന്ന് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങളെക്കുറിച്ചുള്ളൊരു യോഗമായിരുന്നു. ആ യോഗത്തിൽ സംസാരിക്കവേ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിനെക്കുറിച്ച് പറഞ്ഞു, സംസാരിച്ചു.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ അത് തുടങ്ങുന്നത് തന്നെ we the people of India solemnly resolve to constitute India into a sovereign secular socialist democratic republic എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി രൂപം കൊള്ളുന്നത് we the people of India എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങളാണ് എഴുതി വെക്കപ്പെട്ട ഒരു ഭരണഘടനയ്ക്കപ്പുറത്ത് ഈ മഹത്തായ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കുന്നത് മറ്റാരുമല്ല, we the people of India, ഇന്ത്യയിലെ ജനങ്ങളാണ്. ഇന്ത്യയുടെ ആത്മസത്തയെക്കുറിച്ച് തിരിച്ചറിയാവുന്ന ജനങ്ങൾ. ആ ജനങ്ങൾക്ക് മാത്രമേ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന പ്രതിലോമ ശക്തികളെ തിരുത്തുവാൻ സാധ്യമാവുകയുള്ളൂ. അവിടെ ഭിന്നിപ്പുണ്ടായാൽ, ആ ജനതയിൽ ഭിന്നിപ്പുണ്ടായാൽ, ആ ജനതയുടെ മതേതര ജനാധിപത്യ വിശ്വാസങ്ങൾക്ക് കോട്ടം സംഭവിച്ചാൽ നമുക്കിവരെ പ്രതിരോധിക്കാൻ സാധ്യമല്ല. ഒരു ഭരണഘടനയ്ക്ക് നമ്മളെ രക്ഷിക്കാനാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഐക്യത്തിൻ്റെ സന്ദേശം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഈ ഐക്യത്തിൻ്റെ സന്ദേശം, വിശ്വാസത്തെ സംരക്ഷിക്കാനുള്ള ഐക്യത്തിൻ്റെ സന്ദേശം, അത് വളരെ വളരെ ശുഭപ്രതീക്ഷകൾ നൽകുന്നതാണ്. നമ്മുടെ രാജ്യത്ത് ഇന്നുള്ള പ്രതിലോമ ശക്തികളെ ചെറുക്കുവാനും ഈ ഐക്യത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും വെല്ലുവിളിക്കുവാൻ ഒരു ന്യൂനപക്ഷം ശ്രമിക്കുമ്പോൾ, ഒരു വിഭാഗം ആളുകൾ ആസൂത്രിതമായി ശ്രമിക്കുമ്പോൾ അവരെ ചെറുക്കുവാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് കരുത്ത് പകരുന്നത് നമ്മുടെ വിശ്വാസ നമ്മുടെ ഭരണഘടനയ്ക്കൊപ്പം വിശ്വാസവുമാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം തന്നെ സാഹോദര്യമാണ്. പ്രവാചക തിരുമേനി ലോകത്തിന് മുന്നാ മുമ്പാകെ മുന്നോട്ട് വെച്ച ഏറ്റവും മഹത്തായ ആശയം സാഹോദര്യത്തിൻ്റേതാണ്. ഇപ്പം അറഫ പ്രസംഗത്തിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ മാത്രം അഡ്രസ്സ് ചെയ്തുകൊണ്ടല്ല സംസാരിച്ചത്, മനുഷ്യനെയാണ്, മനുഷ്യ സമൂഹത്തോടാണ് പറഞ്ഞത്. നേരത്തെ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞതുപോലെ അറബി അനറബിയേക്കാളോ അനറബി അറബിയേക്കാളോ മഹത്വം ഉള്ളവനാകുന്നില്ല, തൊലി വെളുത്തയാൾ തൊലി കറുത്തയാളേക്കാൾ മഹത്വമുള്ളവനാകുന്നില്ല. അവിടെ എല്ലാം മഹത്വം പുലർത്തുന്നത് സൂക്ഷ്മതയാണ്. ഒരു മനുഷ്യൻ വ്യക്തി ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന സൂക്ഷ്മത, സാമൂഹ്യ ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന സൂക്ഷ്മത, അതാണ് വ്യക്തിയുടെ മഹത്വം തീരുമാനിക്കുന്നത്. അപ്പം മനുഷ്യ സമൂഹത്തോട് സാഹോദര്യത്തിൻ്റെ സന്ദേശം പകർന്നു നൽകിയ അന്ത്യപ്രവാചകനായ നബി തിരുമേനിയുടെ ആ മഹത്തായ സന്ദേശങ്ങളെ സമൂഹം ഏറ്റെടുത്താൽ തന്നെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ചേപ്പാടെന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ചിങ്ങോലിയിൽ ലക്ഷ്മി എന്നു പേരായ പെൺകുഞ്ഞിൻ്റെ വീട്ടിൽ പോകാനിടയായി. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ്. കോട്ടയത്തെ എസ് എം ഇ കോളേജിൽ പഠിച്ച കുട്ടിയാണ്. ഒരു പ്രണയാഭ്യർത്ഥന നടത്തിയിട്ട് ഒരു ചെറുപ്പക്കാരനോട് നിന്നെ എനിക്ക് പ്രണയിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുകയാണ്, സ്വയം മരിക്കുകയാണ്.
നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, എന്തുകൊണ്ടിത് സംഭവിക്കുന്നു. ഇപ്പം എൻ്റെ പ്രദേശമായ ഹരിപ്പാട്ട് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ മൂന്ന് കൊലപാതകങ്ങൾ നടന്നു. മൂന്ന് ചെറുപ്പക്കാർ, മൂന്ന് കുടുംബങ്ങൾക്ക് ആശ്രയമാകേണ്ട മൂന്ന് ചെറുപ്പക്കാർ വെട്ടിയും കുത്തിയും കുടൽമാല പുറത്തിട്ടും മരിച്ചു. ഇപ്പം ഇന്നലെ തന്നെ നമ്മൾ വായിച്ച ഒരു പ്രമുഖ സംഭവം, നമ്മുടെ ഒരു സഹോദരി, സഞ്ചരിക്കുന്ന ഒരു സഹോദരിയെ കാറിൽ വെച്ച് അവരെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്? അവിടെയാണ് വിശ്വാസത്തിൻ്റെ പ്രസക്തി ഉണ്ടാകേണ്ടത്. മനുഷ്യനെ തിരുത്തുവാൻ ഭൂമി തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ ദൈവത്തിൻ്റെ സന്ദേശം പേറുന്ന സന്ദേശവാഹകന്മാർ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ISlam മതം അംഗീകരിക്കുന്നൊരു മതമാണ്. ആയിരക്കണക്കിന് പ്രവാചകന്മാർ, ആയിരക്കണക്കിന് ദൈവിക സന്ദേശം പേറുന്ന വ്യക്തികൾ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. അപ്പം അവർ പകർന്നു നൽകിയൊരു സന്ദേശമുണ്ട്. നബി തിരുമേനി പകർന്നു നൽകിയ സാഹോദര്യത്തിൻ്റെ സന്ദേശം, ജീസസ് ഈസാ നബി, ജീസസ് ക്രൈസ്റ്റ് പകർന്നു നൽകിയ ക്ഷമയുടെ സന്ദേശം, അങ്ങനെ ഓരോ കാലഘട്ടത്തിലെ പ്രവാചകന്മാർ പകർന്നു നൽകിയ സന്ദേശം. ഇത് പഠിപ്പിക്കുന്ന വിശ്വമതങ്ങൾക്ക് മനുഷ്യൻ്റെ മനസ്സിലെ ഈ പക, ഈ അക്രമാസക്തി, ഇതിനെ തടുത്തു നിർത്തുവാനുള്ള ദൗത്യമുണ്ട്. നമ്മുടെ വീടുകളിൽ നിന്ന് ആ മൂല്യബോധം തുടങ്ങണം. നമ്മുടെ വീടുകളിൽ തന്നെ ആ മൂല്യബോധം തുടങ്ങണം. മതവിശ്വാസത്തിലൂടെ, മതപഠനത്തിലൂടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ISlam പറഞ്ഞതുപോലെ ഒരു നിരപരാധിയുടെ ചോര നിന്റെ വാൾമുനയിൽ പുരണ്ട് കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരാശിയെ കൊന്നൊടുക്കിയ പാപം നിന്റെ മേൽ പതിക്കപ്പെടും എന്ന കാര്യം നമ്മൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളോട് പറയണം. ഒരു എറുമ്പിൻ്റെ പോലും ജീവൻ എടുക്കരുത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ വാക്കാണ്, ഒരു പീഡ എറുമ്പിന് പോലും വരുത്തരുത് എന്ന ഗുരുദേവൻ പറഞ്ഞ കാര്യവും അവിടെ പ്രസക്തമാവുകയാണ്. നബി തിരുമേനിയും ക്രിസ്തുദേവനും ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നാല് വയസ്സും അഞ്ച് വയസ്സുമുള്ള കുഞ്ഞിനോട് തന്നെ പറഞ്ഞു കൊടുക്കണം. മനുഷ്യനെ ഉപദ്രവിക്കാൻ പഠിക്കരുത്, ചോര വീഴ്ത്താൻ പഠിക്കരുത്, നിന്റെ സഹോദരിയെ അപമാനിക്കാൻ പഠിക്കരുത്. നിന്റെ അമ്മയോടൊപ്പം തന്നെ നിനക്ക് നിന്റെ അമ്മയെപ്പോലെ നിന്റെ മറ്റ് സ്ത്രീകളെ കാണുവാൻ നീ പഠിക്കണം. നീ വന്ന ഗർഭപാത്രം തന്നെയാണ് അവർക്കുമുള്ളത്. നീ നിന്നെ ആലിംഗനം ചെയ്ത കരങ്ങൾ തന്നെയാണ് അവർക്കുമുള്ളത്. അവരെ കേവലം മാംസപിണ്ഡങ്ങളായി കാണരുത് എന്ന് ഓരോ കുഞ്ഞിനോടും വീട്ടിൽ വെച്ച് തന്നെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. അവിടെയാണ് വിശ്വാസം വിജയമാകുന്നത്. ഈ സമ്മേളനത്തിൻ്റെ ഈ സമ്മേളനത്തിൻ്റെ മുദ്രാവാക്യം തന്നെ വിശ്വാസം വിജയത്തിലേക്കാണ്. ശരിയാണ്, ആ വിശ്വാസമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. മതത്തിൻ്റെ യഥാർത്ഥ ദൗത്യത്തെക്കുറിച്ചുള്ള വിശ്വാസം, ഉമ്മയെ ലോകത്തിലെ ഏറ്റവും മഹത്തരമായി കണ്ട പ്രവാചക തിരുമേനിയുടെ വിശ്വാസം അവിടെയാണ് പ്രസക്തമാകുന്നത്. ഞാൻ ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. We the people of India, ഇന്ത്യയിലെ മഹത്തായ ജനങ്ങൾ, നമ്മളാണ് ഈ നാടിനെ സംരക്ഷിക്കേണ്ടത്, വിശ്വാസത്തെ സംരക്ഷിക്കേണ്ടത്, ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത്. ആശംസകൾ നിർത്തട്ടെ.